ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോ എടുക്കാൻ പോകുന്ന ഒരു ഹോം ടൂർ ആണ് കേട്ടോ. ആ, അപ്പൊ നിങ്ങൾ വിചാരിക്കും ആദ്യമായിട്ടായിരിക്കും നൈറ്റ് ഒരു ഹോം ടൂർ എടുക്കുന്നത്. പക്ഷെ നമ്മുടെ വീടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ലൈറ്റ്സുകളാണ്. അത് അടിപൊളിയായിട്ട് കാണണമെങ്കിൽ നമ്മൾ നൈറ്റ് എടുത്തിട്ടല്ലേ കാര്യമുള്ളൂ. സോ നമുക്ക് കേറാം. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഈ വാതിലിന്റെ ഈ ഒരു ഡിസൈൻ ശ്രദ്ധിക്കണം കേട്ടോ. ഞങ്ങളിത് പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ്. ഒരുപാട് ഞങ്ങൾ നോക്കി, പക്ഷെ ഇതിനോടൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു. വളരെ സിമ്പിൾ ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. ഇത് പ്ലാവാണ് കേട്ടോ. ഇതിന് സെന്ററിൽ ഒരു ഗ്ലാസ് പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പിടിയും കൊടുത്ത് വളരെ കണ്ടില്ലേ, ജനലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ജനലാണ് കേട്ടോ ഇത്. പിന്നെ സ്ട്രൈക്സ് കാര്യങ്ങളും മറ്റുമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മളായിട്ട് ദേ ഇവിടെയായിട്ട് നമ്മളൊരു ഇത് ചെയ്തിട്ടുണ്ട്. എനിക്ക് പ്രൊഫൈൽ വർക്കിംഗ് ഇവിടെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വീടിന് പുറത്ത് എനിക്ക് ഞാൻ അധികം അങ്ങനെ കണ്ടിട്ടില്ല ഇങ്ങനെ ചെയ്യുന്നത്. ഇത് കൂടുതൽ അകത്താണ്. പക്ഷെ നമുക്കൊരാഗ്രഹമായിട്ട് ഈ ഭിത്തിയിൽ ഈ വോളിൽ കുറച്ചും കൂടി എടുത്തു കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ് കേട്ടോ. അപ്പോ ഒരു കൊച്ചൊരു വീടാണ്. കൊച്ചൊരു വീടെന്ന് പറഞ്ഞാൽ ഒരു ഒരു വളരെ ചെറുതായിട്ടുള്ള ഒരു നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എടുത്തത്. ഓക്കെ, ഇനി നമുക്ക് അകത്തേക്ക് പോവാം. അപ്പോ ഇതാണ് നമ്മുടെ ഹൗസ്. ഇതിൽ നമുക്കിതാ നേരെ ഫസ്റ്റ് ലൈറ്റ് സെറ്റിംഗ് തന്നെ കാണിക്കാം. മേളിലായിട്ട് സ്കോർ ടൈപ്പിൽ നമ്മളൊരു പ്രൊഫൈൽ വർക്ക് ചെയ്തിട്ടുണ്ട്. മുകളിലൊന്ന് കാണി, മുകളിൽ കേട്ടോ, അതാണ്ട് ഇവിടെ ആയിട്ടൊരു സ്ക്വയർ വർക്ക് ചെയ്തിട്ടുണ്ട്. വളരെ ഭയങ്കര ഓവറായിട്ട് ചെയ്യരുത് എന്നുള്ളൊരിതുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഒരു ലൈറ്റ് സെറ്റിംഗ് ഇതാണ്ട് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മളെല്ലാം വാം വൈറ്റ് അല്ലേ? വാം വൈറ്റ് അല്ലേ ഇത്? വാം വൈറ്റ് അല്ലേ? വാം ഷെയ്ഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് കുറച്ചും കൂടി ഇഷ്ടം അതാണ്. അപ്പൊ നമ്മൾ ഈ ഒരു ലൈറ്റ് ഒരുപാട് ഭയങ്കര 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 ഇതായിട്ടുള്ള ലൈറ്റ് ഒന്നും അല്ലാതെ വളരെ സിമ്പിൾ ആയിട്ടുള്ള. അപ്പൊ നമുക്ക് ഈ ഒരു മോഡൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇത് സംഗീതിന് എന്റെ ഹസ്ബൻഡിന്റെ സെലക്ഷൻ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ് കേട്ടോ. ഇങ്ങനെയാണ്, അതായത് ഒരു എൽ ഷേപ്പിലാണ് പോയിരിക്കുന്നത്. ഇങ്ങനെ സൈഡിലായിട്ടാണ് നമ്മൾ കോർണർ ആയിട്ടാണ് നമ്മൾ ഗണപതിയുടെയും ഒരു കൃഷ്ണന്റെയും ഫോട്ടോ വെച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കും ഇതെന്താ ഇവർ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുന്നേന്ന്. ആ അതിന്റെ ആ ഒരു ആ അങ്ങനെ വെക്കണമെന്നുള്ള രീതി വെച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ആ കോർണർ ഭാഗത്തായിട്ട് നമ്മളൊരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ്ട് ഇവിടുന്ന്, അതായത് നമുക്ക് ഏത് ഭാഗത്തുനിന്നും വെട്ടം കയറണം എന്നുള്ള ഒരു ഇത് വെച്ചിട്ടാണ്. എന്നിട്ട് നമ്മളിവിടെ സ്കോർ ട്യൂബ് അല്ലേ, ഇത് സ്കോർ ട്യൂബ് ആണ് കേട്ടോ. ഇതിന് പുറത്താണ് ഗ്ലാസ് അടിച്ചിരിക്കുന്നത്. ഇത് സ്കോർ ട്യൂബ് വെച്ചിട്ട് അടച്ചിരിക്കുകയാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഇവിടെ ഒരു ചെറിയ ആ ബുദ്ധന്റെ ഒരു ചെറിയ ഒരു മൂന്ന് പിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ വളരെ സിമ്പിൾ ആയിട്ട് തന്നെ ഒരു ഒരു ലൈറ്റ് സെറ്റിങ്. ഈ ലൈറ്റ് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാണ് കേട്ടോ. അത് ഈ കാണുന്ന ലൈറ്റ്. അതായത് ഇത് അതിനകത്ത് എനിക്ക് ക്യാമറയിൽ വരുമ്പോ എങ്ങനെയാന്ന് എനിക്ക് അറിയില്ല, പക്ഷേ അത്യാവശ്യം ആ നല്ലൊരു ലൈറ്റ് ആണ് കേട്ടോ. ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഇതിന്റെ ഒരു മൂന്ന് നാലെണ്ണം എടുത്തിട്ടുണ്ടല്ലേ. ഇതിന് തൊട്ട് മുകളിലായിട്ട് ഈ ഒരു സ്പേസിൽ മാത്രമാണ് നമ്മൾ ഫാൻ കൊടുത്തിരിക്കുന്നത്. ഇവിടുന്ന് നേരെ നോക്കിയാൽ നമുക്ക് നേരെ നമ്മുടെ ടി വിയുടെ പൊസിഷൻ ആണ് കേട്ടോ. അതാണ് നമ്മൾ അവിടെ വെച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ വീട്ടിൽ വളരെ ചുരുങ്ങിയ രീതിയിൽ നമുക്ക് എങ്ങനെ എടുക്കാം എന്നുള്ള രീതിയിലാണ്. ഓക്കെ ഓക്കെ ഇവിടുന്ന് കയറി വരുമ്പോ ഇവിടെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ലൈറ്റ് ആക്ച്വലി ഞങ്ങളുടെ ഹൗസ് വാമിങ്ങിന് വന്നിട്ട് ഒരുപാട് പേര് പറഞ്ഞാണ് കേട്ടോ ഈ ലൈറ്റ് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന്. ഇത് നമ്മൾ സെപ്പറേറ്റ് എടുത്തതാണ്. എനിക്ക് റേറ്റ് ഇപ്പൊ എനിക്ക് കൃത്യം ഓർമ്മ വരുന്നില്ല. ആ തൗസൻഡ് കേട്ടോ. നമ്മൾ സെപ്പറേറ്റ് എടുത്തതാണ് കേട്ടോ ഈ ലൈറ്റ്. നമ്മ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പഴഞ്ചൻ ടൈപ്സ് അല്ലാത്ത രീതിയിൽ എന്നാൽ അത്യാവശ്യം ഒരു ക്ലാസ് ലുക്ക് തോന്നിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു ലക്ഷ്യം. ചെറിയ വീടാണെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ ഒരു ലുക്ക് വരിക എന്നുള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ ഡൈനിങ്. ഡൈനിങ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടാണ് കേട്ടോ. ലിവിങ്ങിന് അവിടെയും ഡൈനിങ്ങിന് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യം ഈ വീട് പണിയുന്ന ടൈമിലൊക്കെ നമ്മുടെ ഈ ഡൈനിങ് ടേബിള് ഇവിടെ സെറ്റ് ആവുമെന്ന് തന്നെ ഞങ്ങൾക്ക് ഒരു ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ എല്ലാം സെറ്റായി കറക്റ്റ്. ഇത് ബെഞ്ച് ടൈപ്പിലുള്ള ഡൈനിങ് ആണ് കേട്ടോ. കാരണം നമ്മൾ ചെയർ അല്ല, ഇത് ബെഞ്ചാണ്. ഈ ഇരിക്കുന്നത് ബെഞ്ചാണ് കേട്ടോ. ഇത് ബെഞ്ചും ഇപ്പുറത്തേക്ക് ത്രീ മൂന്ന് ചെയറുണ്ട്. ഒരു ചെയർ കൊണ്ട് അവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അതുപോലെ മറ്റൊരു കാര്യം, നമ്മുടെ ഇനി നേരെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇത് നമ്മുടെ വാഷ് ബേസൺ. ഇതാണ് നമ്മുടെ വാഷ് ബേസൺ. ആ ഇവിടെ നമ്മളൊരു മിറർ കൊടുത്തിട്ടുണ്ട്. ഇത് ടച്ച് ടച്ച് മിറർ ഉണ്ടല്ലോ. ഇപ്പൊ എല്ലാവരുടെയും മിക്കവരുടെയും വീട്ടിൽ എനിക്ക് തോന്നും പുതിയ ഹൗസ് വാമിംഗ് ഒക്കെ നടത്തുന്നവരുടെ വീട്ടില് ആക്ച്വലി മിറർ ഉണ്ട്. പിന്നെ നമ്മൾ ആ ഈ ഒരു സിങ്ക് കേട്ടോ, ഈ ഒരു ബ്ലാക്ക് ടൈപ്പ് ഇത് ഞങ്ങൾക്ക് വേണോ നിർബന്ധമാണ്. കാരണം വൈറ്റ് നമുക്ക് വേണ്ട, അതുപോലുള്ള വേറൊന്നും. കാരണം നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ഒരു സാധനം ചൂസ് ചെയ്യുമ്പോൾ അത് നമ്മളെ വീടിന് ചേരുന്നോ നോക്കിയിട്ടേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അല്ലാതെ ചുമ്മാ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി അല്ലെങ്കിൽ വാരിക്കൂട്ടി വെക്കാം അങ്ങനെ ഒരു സാധനം ഇല്ല കേട്ടോ. അത് എന്താണെങ്കിലും അങ്ങനെ എടുക്കാന്നുള്ളതാ. അപ്പൊ നമ്മൾ ഈ ഈ ഒരു സാധനം ചിലപ്പോൾ നിങ്ങൾ തോന്നിയത് എന്താ ഇവിടെ കൊടുത്തേക്കുന്നതെന്ന്. ആ നമ്മുടെ വീട്ടിലോട്ട് കയറുന്ന വഴിക്ക് ഈ ഒരു ഒരു മറയെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഇതൊരു അത്യാവശ്യം ഒരു മോഡലാണ്. ഇത് സ്കോർ ട്യൂബ് ആണ്. ഇത് സ്കോർ ട്യൂബ് വെച്ചിട്ട് ഇത് ഇത്ര ഇങ്ങനെ ജോയിൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ, മേലിൽ നിന്ന് താഴെ വരെ. ഇതിനിടയിൽ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇത് വെച്ച ടൈമില് ഓരോ ബുദ്ധിമതികളും ബുദ്ധിമാന്മാര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിനകത്ത് കർട്ടൻ ഇടുമെന്ന്. ഞാൻ ഞാൻ തന്നെ അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് വെച്ചിട്ട് എന്തിനാ നമ്മൾ കർട്ടൻ ഇടുന്നത്? ഓക്കെ, പിന്നെ നാണ്ടെ അതിന് തൊട്ട് താഴെയായിട്ടൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഏരിയ. നമുക്കിനി ബാത്റൂം, നമുക്ക് പുറത്തോട്ട് സ്ഥലം വളരെ കുറവായതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വീടിനകത്തൊരു കോമൺ ബാത്റൂം, മുകളിലെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് പുറത്ത് സ്ഥലം പരമാവധി കുറവാണ്. ഇത് നാല് സെന്റ് സ്ഥലമാണ്. ഈ നാല് സെന്റിനകത്താണ് തൊള്ളായിരം സ്ക്വയർഫീറ്റിൽ ഞങ്ങളൊരു വീട് വെച്ചിരിക്കുന്നത്. ഇതിന്റെ സ്ട്രക്ചർ പണി വരെ നമ്മൾ കോൺട്രാക്ട് ആയിരുന്നു. സ്ട്രക്ചറിന് ശേഷം നമ്മൾ ലേബർ കൊടുത്ത് അല്ലെ, അങ്ങനെയാണ് നമ്മൾ ഓരോ ഘട്ടങ്ങളും സ്വന്തമായിട്ട് ചെയ്തതാണ് കേട്ടോ. ഇത് കുറെ പേര് നമുക്ക് വീട് ഇഷ്ടപ്പെട്ട് ഇന്റീരിയർ ഒക്കെ ചോദിച്ചു. നമ്മൾ ഇതെല്ലാം സ്വന്തമായിട്ട് നമ്മളുടെ രണ്ടുപേരുടെ ഐഡിയയിൽ, കുറച്ചും കൂടി കൂടുതൽ ഹസ്ബൻഡിന്റെ ഐഡിയ എന്നേ പറയാൻ പറ്റൂ, അങ്ങനെ ചെയ്തതാണ്. ഓക്കെ, ഇതാണ് ടോയ്ലറ്റ്. ഇത് ഇത് സ്വാഭാവികമായി എല്ലായിടത്തും കാണുന്നതാണല്ലോ. ഓക്കെ, ഇതാണ് ടോയ്ലറ്റ്. ആ ഇതില് ഒരു ഇതിനകത്ത് നിന്ന് സംസാരിക്കുന്നത് വ്യക്തമാവുമെന്ന് എനിക്കറിയില്ല. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്. ചില വീടുകളിൽ നമ്മുടെ ഈ ടൈല് പകുതി വരെ ഒട്ടിക്കും. ഓക്കെ, ബാക്കിലോട്ട്. ഓക്കെ, ഇത് പകുതി വരെ ചില വീടുകളിൽ ഈ ടൈൽസ് ഒട്ടിക്കാറുള്ളൂ. നമ്മളിത് ഏറ്റവും മുകളിൽ വരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് രണ്ടുപേർക്കും അങ്ങനെ വേണമെന്നുണ്ടായിരുന്നു. അതായത് ഏറ്റവും മുകളിൽ വരെ ഇത് പോട്ടേന്ന്. പിന്നെ അതുപോലെ ഈ ഒരു ഈ ഒരു ഷെയ്ഡ് നമ്മൾ തിരഞ്ഞെടുത്തയാ. ചില എന്താ പറയാ, ചില സ്ഥലങ്ങളിലൊക്കെ വേറെ മറ്റ് കളേഴ്സ് ഒക്കെ എടുക്കുന്ന കണ്ടിട്ടുണ്ട്. എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. ഞങ്ങൾ ആക്ച്വലി പോയത് വേറൊരു കളറാണെങ്കിലും നമുക്ക് കിട്ടിയത് ഈ ഒരു കളറാണ്. പക്ഷെ സെറ്റാണ്, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. വളരെ വലിയ പൂക്കളം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എടുക്കാൻ ഞങ്ങൾക്ക് യാതൊരു താല്പര്യവും ഇല്ലായിരുന്നു. ഓക്കെ, ഇതാണ് നമ്മുടെ ബാത്റൂം. ഇതിന്റെ അളവൊക്കെ ചോദിച്ചാൽ എനിക്ക് അറിയില്ല കേട്ടോ കൃത്യമായിട്ട്. അന്നൊക്കെ അറിയായിരുന്നു, പക്ഷെ ഇപ്പൊ ഞാൻ മറന്നുപോയി ഗൈസ്. അപ്പോ ഇനി നമുക്ക് ഡോറിലോട്ട്. നമ്മൾ ഇതെല്ലാം പെയിന്റ് ചെയ്തിരിക്കുകയാണ്. ഡോറിന്റെ ഈ ഒരു കാണുന്ന നിങ്ങൾ ഈ കളേഴ്സിൽ ഇത് നമ്മൾ വരച്ചേക്കുവാ അല്ലേ, വരച്ച് ചെയ്തിരിക്കുക. ഇത് ഒരു ഇത്തിരി മെനക്കെട്ട പരിപാടിയാണ് കേട്ടോ. ഞാൻ ഈ നിമിഷം ആ വരച്ച ചേട്ടനെ ഓർക്കുന്നു. പുള്ളി നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് അവർക്കൊക്കെ. ഓക്കെ, നമുക്കപ്പൊ റൂമിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ റൂം. വളരെ വലിയ മാസ്റ്റർ ബെഡ്റൂം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊരു ഒരു ചെറിയൊരു റൂമാണ്. ഒരു അലമാര, ഓക്കെ അലമാര, നമുക്കൊരു ബെഡ്, പിന്നെ അങ്ങ് ആ ഒരു സൈഡിലായിട്ട് നമുക്ക് ജസ്റ്റ് തുണിയൊക്കെ വെക്കാനായിട്ടുള്ള ഒരു സ്പേസ്. ഓക്കെ, ഇതാണ് നമ്മുടേത്. നമ്മളിവിടെ വൈറ്റ് കർട്ടൻ ആണ്. നമ്മൾ ആക്ച്വലി ഞാൻ ഫസ്റ്റ് ലൈവ് ഒക്കെ ഇവിടെ വെച്ചായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി വൈറ്റ് കർട്ടൻ കൊള്ളാലോ എന്ന്. നമ്മൾ വൈറ്റ് കർട്ടൻ സെലക്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ നമ്മുടെ നമ്മളുടെ വീട്ടിൽ ആ പെയിന്റ് കളർ കൊടുത്തിരിക്കുന്നത് ഒരിടത്ത് മാത്രമേ ഉള്ളൂ. അത് ദാ ഇവിടെയാണ് കേട്ടോ. ഈ വോള് മാത്രമേ നമ്മളൊന്ന് എന്താ പറയാ, കുറച്ചും കൂടി ഒന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൂ. കാരണം അവിടുന്ന് കയറി വരുമ്പോൾ ഡയറക്റ്റ് കാണുന്ന വോളാണിത്. ഇതിന്റെ പേരെന്താന്ന് ആക്ച്വലി എനിക്കറിയില്ല. ഞങ്ങൾക്ക് വേറെ ഒരു കളേഴ്സിനോടും താല്പര്യമില്ല കേട്ടോ. മഞ്ഞ, പച്ച, ചുവപ്പ് ഇതൊന്നും വേണ്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. വളരെ ലൈറ്റായിട്ട് അങ്ങനത്തെ ഒരു മാത്രം എടുക്കാനായിരുന്നു ഇഷ്ടം. ഇതിന്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഈ ഷെയ്ഡ് ഞാൻ മറന്നുപോയി, എനിക്ക് അന്ന് ഓർമ്മയുണ്ടായിരുന്നു. അതെ, ഓക്കെ, ഇതാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആദ്യം ഞങ്ങൾ കൊടുത്തത് വേറൊരെണ്ണമായിരുന്നു കേട്ടോ, പക്ഷെ അത് ഫ്ലോപ്പ് ആയിപ്പോയി ഗൈസ്. അങ്ങനെ ഞങ്ങൾ അതിന് വേണ്ടേ കൂടെ സെറ്റ് ചെയ്യണത്.
പിന്നെ അവിടെ ഒരു ലൈറ്റ്.
അവിടെ ഒരു ലൈറ്റ് ഉണ്ട് മുകളിൽ. ആ ഒരു ലൈറ്റ് നമ്മൾ കൊടുത്തല്ല, നമ്മള് നമ്മൾ അങ്ങനെ ഈ ലൈറ്റ് ഉപയോഗിക്കില്ല, കാരണം വലിയൊരു ഇതില്ല, കയറി വരുന്നൊരു ഭാഗമല്ലേ, അതുകൊണ്ടൊന്ന് ഹൈലൈറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. ഓക്കെ, നമുക്കിനി നെക്സ്റ്റ് നമ്മുടെ കിച്ചണിലേക്ക് പോകാം. നമ്മുടെ കിച്ചൺ എന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ, എന്റെ കിച്ചൺ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, അത് എന്റെയും സണ്ണിയുടെയും കിച്ചണാണ്. കമോൺ, കിച്ചണിലേക്ക് വരുവാണെങ്കിൽ ഇതാ ഓപ്പൺ കിച്ചൺ ആണ് കേട്ടോ. എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു എനിക്ക് ഓപ്പൺ കിച്ചൺ മതി എന്ന്. കാരണം ഇത് കെട്ടി അടച്ചു വെച്ചാൽ ഇതൊരു എന്താ പറയാ, ഒരു ഒരു ചുമ്മാ ഒരു ഒരു എന്തോ എന്തോ ഭയങ്കര ഇടുക്ക് കണക്ക് തോന്നി. എനിക്ക് വെട്ടം വേണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു എന്റെ വീട്ടിൽ. അപ്പോ അതുപോലെ എന്റെ ഈ വീട്ടിൽ എനിക്ക് എവിടെ നിന്നാലും റോഡാണെങ്കിലും എവിടെ നിന്നാലും ആരെയും കാണാനും പറ്റും കേട്ടോ, അങ്ങനാണ്. ഓക്കെ, ഈ ലൈറ്റ് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടാണ്. ഈ രണ്ട് ലൈറ്റ് നമ്മൾ ആ ആ ഇത് ഒന്ന് രണ്ട് മൂന്ന് ഈ മൂന്ന് ലൈറ്റ് ഒരിടത്ത് ഒരു ഷോപ്പിൽ നിന്ന് തന്നെ മേടിച്ചാണ് കേട്ടോ. റേറ്റ് ഞാൻ വീണ്ടും പറഞ്ഞു, തൗസൻഡ് ആണെന്ന് തോന്നുന്നല്ലേ, അത്ര എന്തോ ആണ് ഒരെണ്ണം. തൗസൻഡ് ടു ഹൺഡ്രഡ് കേട്ടോ, ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറാണ്. ഇത് ഇത് മറ്റേ കുമ്മിഞ്ചൻ ചങ്ങനത്തിൽ കുത്തി വെക്കുന്നതാണ്, അത് ഞാൻ കൂടെ കൂടെ കൊണ്ടുവെക്കും. ഓക്കെ, ഇനി നമ്മളുടെ അടു കിച്ചണിലോട്ട് വരുവാണെങ്കിൽ നമ്മൾ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കബോർഡ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന കളർ ഇതായിരുന്നു കേട്ടോ. നമുക്ക് വേറെ കളേഴ്സ് ഒന്നും വേണ്ടെന്നുണ്ടായിരുന്നു. ഇത് നമുക്ക് ചെയ്തു തന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം നാട്ടുകാരനായ വിനോദേട്ടനാണ്. വിനോദ് നല്ല രീതിയിലാണ് ഈ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടായിരുന്നു പുള്ളിയുടെ പണി. ആ മുകളിലൊന്നും ഇപ്പൊ ഒരുപാട് സാധനമൊന്നും നമ്മൾ വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓക്കെ ഇവിടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജ് വെക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്പേസ് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ നടന്നു പോകുന്ന ഭാഗത്തൊന്നും ഫ്രിഡ്ജ് വരരുതെന്ന് ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. അപ്പോ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് വെച്ചിട്ടാണ് ഇവിടുന്ന് കട്ട് ചെയ്ത് ഇങ്ങോട്ട് കിച്ചൺ എടുത്തിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോ വലിയ കിച്ചൺ ഒന്നുമല്ല. ഈ സംഗീത് ഇവിടെ കൊണ്ടുവന്ന് ഹെൽമെറ്റ് വെച്ചിരിക്കുകയാണ് ഗെയ്സ്. ഓക്കെ, ഇവിടുന്ന് ഇവിടുന്ന് തന്നെ വരാം. അതിന്റെ കൂട്ടത്തിൽ ഞാൻ ഒരു പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ, അല്ലാതെ പറയുകയാണ്. ഇതെന്റെ എന്റെ അമ്മാമ്മ എനിക്ക് മേടിച്ചു തന്ന മിക്സിയാണ് കേട്ടോ. അതായത് നിങ്ങൾ നിങ്ങളുടെ നമ്മുടെ ചാനലിൽ കാണില്ലേ അമ്മാമ്മ, ആ അമ്മാമ്മ. അപ്പം ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് ജാർസ് ഉണ്ട് കേട്ടോ, കുറെ ഉണ്ട്. ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ ഇത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അവിടുന്ന് ഇത് നാനോ വൈറ്റ് ആണ് കേട്ടോ, നാനോ വൈറ്റ് ആണ്. ഇത് രണ്ടെണ്ണമാണ് ഇട്ടിരിക്കുന്നത്, കണ്ടോ? നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. രണ്ടെണ്ണം ഇട്ടിട്ടേ കാര്യമുള്ളൂ, ഇത് ഒരെണ്ണം കൊടുത്തിട്ട് കാര്യമില്ല. ഇത് ബ്ലാക്ക് ഞങ്ങൾക്ക് വേണ്ടെന്നുള്ള ഞങ്ങൾക്ക് തീർത്ത് നിർബന്ധമായിരുന്നു. വേറെ ഒരു കളേഴ്സും ഞങ്ങൾക്ക് വേണ്ട.
പറഞ്ഞില്ലേ, നമ്മുടെ വീട്ടിലേക്ക് നമ്മളൊരു കാര്യം എടുക്കുമ്പോൾ നമ്മൾ നോക്കിയിരുന്നു നമുക്കത് നമ്മുടെ വീടിന് സെറ്റ് ആവുമെന്ന്. എന്നിട്ട് മാത്രമേ ഞങ്ങൾ അത് എടുത്തിരുന്നുള്ളൂ കേട്ടോ. അപ്പോ ഇതിനാ ഇത് ടൈലാണ്, ഇത് ടൈലാണ്, ഇത് nano white. Okay, nano white അത്യാവശ്യം ഇച്ചിരി ഡേഞ്ചർ സാധനമാണ്. പാടൊക്കെ, അതായത് മഞ്ഞപ്പൊടി അതിൻ്റെയൊക്കെ പാടുകൾ തോനെ വീണ പോവാൻ നല്ല പാടാണ്. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടേ കാര്യമുള്ളൂ. ഓക്കെ, ഇവിടാണ് ഞാൻ ഗ്യാസിൻ്റെത്, ഇവിടെ ഇവിടാണ് പാല് കാച്ചി ടൈമിലും നമ്മൾ ഇവിടെ വെച്ചിട്ടായിരുന്നു ചെയ്തത്. ഇവിടൊക്കെ നമ്മൾ എൻ്റെ അടുപ്പ് ഇവിടെ ആയതുകൊണ്ട് തന്നെ എനിക്ക് എടുക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം ഇവിടാണ് ഞാൻ വെച്ചിരിക്കുന്ന. ഇവിടെ ഗ്ലാസ് സെറ്റിങ്, മറ്റു കാര്യങ്ങൾ. ഇവിടെ ഒഴിഞ്ഞ ടിന്നുകൾ, അതായത് ഇനി എന്തെങ്കിലും ഇട്ട് വെക്കാനോ അല്ലെങ്കിൽ പാപ്പങ്ങളൊക്കെ ഇട്ട് വെക്കാനുള്ളത് അവിടെയാണ്. നമുക്ക് ഗ്യാസ് ഊറ്റി പുറത്ത് വെക്കാനെന്നുള്ള ഒരു ഒരു ഒരിതുണ്ടായിരുന്നു. ആ പക്ഷേ നമ്മളിപ്പോ ചെയ്തിട്ടില്ല. ആ ചെയ്യണമെന്നാണ്, ഉടനെ തന്നെ ചെയ്തായിരിക്കും. ആ ഇതാണ് അപ്പൊ നമ്മുടെ കിച്ചൺ. വലിയ കിച്ചൺ ഒന്നുമല്ല, ഒതുക്കി ചെയ്തിരിക്കുക. പക്ഷെ ആ ഒതുക്കി ചെയ്തിരിക്കുന്നത് വളരെ നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി അപ്പോ ഇവിടുത്തെ ലൈറ്റ് സെറ്റിംഗ് കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നേരെ കയറി വരുന്ന വഴിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, അവിടെ ഇവിടെ ആയിട്ട് ആ രണ്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും നമ്മൾ കയറി വരുന്ന ഭാഗമല്ലേ എന്ന് വെച്ചാൽ കൊടുത്തേക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ആദ്യമായിട്ടായിരിക്കും ഒരു ഹോം ടൂർ നൈറ്റിൽ എടുക്കുന്നത്. ഒരുപാട് ഹോം ടൂറുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ നൈറ്റ് എടുക്കാനുള്ള പ്രധാന കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ലൈറ്റ് സെറ്റിംഗ് നിങ്ങൾക്ക് നല്ല ഭംഗിയായിട്ട് കാണിച്ചു തരണമെങ്കിൽ ഈ നൈറ്റ് എടുത്തിട്ടേ കാര്യമുള്ളൂ. നമ്മളെ സ്റ്റെയർ സ്റ്റെയർ എന്നങ്ങ് പറയാം. ഓക്കെ, നമ്മുടെ സ്റ്റെയറിൽ സ്റ്റെയറിനെ പറ്റി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ലൈവിലൊക്കെ നിങ്ങളെ സ്റ്റെയർ അടിപൊളിയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് സ്ക്വയർ ട്യൂബ് ആണ് കേട്ടോ. ഇത് സ്ക്വയർ ട്യൂബിനകത്ത് ഞാൻ പറഞ്ഞ പോലെ നേരത്തെ നമ്മുടെ ഡോറിന് പെയിന്റ് ചെയ്തിരിക്കുന്നില്ലേ, അതുപോലെ പെയിന്റ് ചെയ്ത് പോയിരിക്കുക. ഇതെല്ലാം സ്ക്വയർ ട്യൂബ് ആണ്. ഇതെല്ലാം ചെറിയ ചെറിയ സ്ക്വയർ ട്യൂബ്. ആ ഇത് അതെ നമുക്ക് മറ്റേ സാധാ അതെ നമുക്ക് സാധാ ഈ കോൺക്രീറ്റ് കോൺക്രീറ്റ് സ്റ്റെപ്പ് അല്ലേ, അത് വേണ്ടെന്ന് നിർബന്ധം. കാരണം കുറെ പേര് പറഞ്ഞു നിങ്ങൾക്ക് അത് വെച്ചാ പോരേന്ന്. നമുക്കത് വേണ്ടെന്ന് നിർബന്ധം ഉണ്ടായിരുന്നുണ്ട്. നമ്മൾ അത്ര ആഗ്രഹിച്ചു വെക്കുന്ന ഒരു വീടല്ലേ, അപ്പൊ നമുക്ക് ഒരാഗ്രഹങ്ങളില്ലേ എന്തൊക്കെ വേണോന്ന്, അങ്ങനെ വെച്ചാണ്. ആ ഇതും ഇതിന് ഇതിന് തൊട്ട് താഴെയായിട്ട് ഇത് സ്കോർ ട്യൂബ് തന്നെയല്ലേ, അല്ലെ? ഇതിന് മുകളിലാണ് കേട്ടോ തടി കൊടുത്തിരിക്കുന്നത്. ഇത് മഹാഗണിയാണ് തടി. ഓക്കെ, നമുക്കപ്പോ ഇവിടെ നമ്മളൊരു ലൈറ്റ് കൊടുത്തിട്ടുള്ളതാണ്. ആക്ച്വലി നമ്മളിവിടെ ഉദ്ദേശിച്ച എന്താന്ന് വെച്ചാല്, നമ്മൾ സ്വിച്ച് ഇടുമ്പോ അല്ല, സോറി സ്വിച്ച് ഇടുമ്പോഴല്ല, നമ്മളിവിടെ ഫസ്റ്റ് സ്റ്റെപ്പ് കൊടുക്കുമ്പോ ഇത് കത്തി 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 ഇങ്ങനെ പോകത്തില്ലേ, അതായിരുന്നു. പക്ഷേ നമുക്കത് പറ്റിയില്ല ഗേസ്. ഓക്കെ, ഇതാണ്ട ഇവിടെ ഇവിടെ ആയിട്ടേ ഒരു മാനിന്റെ അത് കണ്ടോ, ഇത് കുറെ പേരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും കേട്ടോ, ചിലപ്പോ അറിയില്ല എനിക്ക്. ഒരു മാനിന്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇതിന് തൊട്ട് മുകളിൽ ഒരു ഹോള് കണ്ടോ നിങ്ങള്? അത് അതും ഈ പറയുന്ന പോലെ ഗ്ലാസിന്റെ ആണ് കേട്ടോ. വെട്ടം നല്ല രീതിയിൽ നല്ല രീതിയിൽ അടിച്ചു കയറും. പിന്നെ ദാണ്ട ഒരു റൗണ്ടിന്റെ രണ്ടെണ്ണം, രണ്ട് രണ്ട് ലൈറ്റ്. ഇത് രണ്ടും സംഗീത് സംഗീതം ഇഷ്ടപ്പെട്ട് മേടിച്ച സാധനങ്ങളാണ് കേട്ടോ ഇത് രണ്ടെണ്ണം. ആക്ച്വലി ഇത് അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. കുറെ പേര് ചോദിച്ചിട്ടുണ്ട്, അത് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ദാണ്ട ഇത് ഇതൊക്കെ മേടിച്ചിട്ട് നല്ല ഇതുണ്ട്, നമ്മളിവിടെ സെറ്റ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. ആ ഓക്കെ, നമുക്ക് മുകളിലോട്ട് വരാം. അപ്പോ ഇതാണ് നമ്മുടെ മുകളിലേക്ക് കയറി വരുമ്പോൾ ഉള്ള നമ്മുടെ ഒരിത്. ഇത് പുറത്തേക്കുള്ള ടെറസിന്റെ വാതിലാണ് പുറത്തോട്ടുള്ളത്. മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് നമ്മൾ തൽക്കാലം തുറക്കുന്നത്, അല്ലെങ്കിൽ തുറന്നിട്ട് കാര്യമില്ല, രാത്രിയല്ലേ, ഫുള്ളിരുട്ടാണ്. ഇവിടുന്ന് നമ്മളൊരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇവിടെ ഇവിടെ ആയിട്ട് രണ്ട് സ്ട്രൈക്കറും കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആക്ച്വലി ഈ ഭിത്തിയിൽ എന്തെങ്കിലും ചെയ്യണോന്ന് ഞങ്ങൾ വിചാരിച്ചേ, ഈ ഭിത്തിയിലോ ആ ഭിത്തിയിലോ. പക്ഷെ നമുക്കൊരു പേടി, എങ്ങാണോ അതൊരു ബോറായി പോയാലോ, അതുകൊണ്ട് നമ്മളത് ചെയ്തില്ല കേട്ടോ, ഒന്നും ചെയ്തിട്ടില്ല. ഈ ഹാങ്ങിങ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ആക്ച്വലി സംഗീത നേരത്തെ എടുത്തതാണ് കേട്ടോ, നമ്മുടെ മാരേജ് ടൈമിൽ എടുത്ത ഒരു സാധനമാണ്. ഇത് കാണാൻ പറ്റുന്നില്ലേ ഈ ഒരു ഹാങ്ങിങ് കേട്ടോ. അപ്പോ ഇനി നമ്മൾ പോകുന്ന നമ്മുടെ മുകളിലത്തെ റൂമിലാണ്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളുടെ മേലത്തെ റൂം. ഇവിടെ ആയിട്ട് ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഈ ലൈറ്റ് കുഴപ്പമില്ല, പക്ഷെ വലിയ വെട്ടമൊന്നും കിട്ടത്തില്ല കേട്ടോ. ഒരു ജസ്റ്റ് എന്താ പറയാ, ഒരു ഫാഷന് വേണ്ടി വെച്ചിരിക്കാം. ആ പിന്നെ ഈ കർട്ടൻസ് ഒക്കെ നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്നതാണ്, നമ്മളിവിടെ മുകളിലത്തേക്ക് യൂസ് എടുത്ത ആ എന്താ പറയാ മുകളിലേക്ക് എടുത്തതാണ് കേട്ടോ. ഓക്കെ, ഇവിടെ നമ്മുടെ ഡോറിന് ആ സെയിം സാധനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡോറ് ഡോറിന് ഈ പറയുന്ന പോലെ മറ്റേ പെയിന്റ് അടിച്ച് വിടുക എന്നുള്ള പരിപാടി ഇല്ല. ആ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ആ വരച്ചുള്ള പരിപാടിയായിരുന്നു കേട്ടോ. അപ്പൊ ഓക്കെ, ഇവിടെ നമ്മുടെ ബാത്റൂം, താഴെ കോമൺ ബാത്റൂമും മുകളിലൊരു അറ്റാച്ച്ഡ് ബാത്റൂം, ആ ഒരു രീതിയാണ് കേട്ടോ. ഓക്കെ, താഴെ മുകളിലും ഞങ്ങൾ ബാത്റൂമിന് എടുത്തിരിക്കുന്ന ടൈൽസ് വോൾ ടൈല് ഏകദേശം ഒരേ രീതിയാണ്, അത് തന്നെയാണ് സെയിം ഞങ്ങൾ താഴെയും കൊടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഇത് മതിന്നായിരുന്നു, വേറെ വേറെയുള്ള ഒന്നും ഞങ്ങൾക്ക് നമുക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ ഓക്കെ അപ്പം അപ്പൊ ഓക്കെ, ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ ബാൽക്കണിയിലേക്കാണ് കേട്ടോ. ബാൽക്കണിയിൽ നമ്മൾ സ്ട്രിപ്പിന്റെ ഒരു ഐറ്റം ചെയ്തിട്ടുണ്ട്, അത് ഇതാണ് ഈ ഒരു ലൈൻ കേട്ടോ. ബാൽക്കണിയിൽ നമുക്കൊരു സ്ട്രിപ്പ് ഐറ്റം വേണമെന്നുണ്ടായിരുന്നു, ഇതാണ് ചെയ്തിരിക്കുന്നത്. ആഹ് പുറത്തുനിന്ന് നോക്കുമ്പോൾ നല്ലതാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. പിന്നെ നമ്മുടെ കൈവരിയുടെയൊക്കെ ഡിസൈൻ നമ്മളിവിടെ ഗ്ലാസ് കൊടുക്കണമെന്നുണ്ട്, പക്ഷെ ഗ്ലാസ് ഒന്നും കൊടുത്തില്ല. സ്കോർ ട്യൂബ് തന്നെയാണ് ഇവിടെയും പോയിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു ഹോള്, ഇത് റിംഗ് ആണ് കേട്ടോ. ഈ റിങ് വെച്ചിട്ട് ഇതിനകത്താണ് ഈ പരിപാടിയൊക്കെ. ഇത് സ്കോർ ട്യൂബ് തന്നെയാണ് കേട്ടോ ഈ പോയിരിക്കുന്നത്. Score rod, sorry score rod കേട്ടോ, ഇതാണ് പോയിരിക്കുന്നത്. ഓക്കെ, നമ്മളെ ജനലൊക്കെ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് വളരെ സിമ്പിൾ ആയിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പ്, ഈ ഒരു ടൈപ്പ് കേട്ടോ.
ഓക്കെ, ഇത് ലൈനാട്ടോ, ലൈനായിട്ട് തന്നെ വിട്ടിരിക്കുകയാണ് ആ ഒരു ഇത്. ആ കണ്ടില്ലേ, ഇങ്ങനെ വന്ന് ഇങ്ങനെ കറങ്ങി നിൽക്കുക. ഇതൊക്കെ ഭയങ്കര പൊടി, ഇതൊക്കെ ചെയ്യുമ്പോഴാണ് കേട്ടോ ഭയങ്കര പണിയാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ സ്ട്രൈക്കേഴ്സിന്റെ കളിയുണ്ട് ആവശ്യത്തിന്. അപ്പൊ ഓക്കെ, ഇതാണ് നമ്മളുടെ ബാൽക്കണി. വളരെ വലിയ ബാൽക്കണി ഒന്നുമല്ല, ചെറുതായിട്ട്. എന്നാൽ നമുക്ക് നമുക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടുള്ള ഒരു രീതിയിൽ നമ്മൾ റെഡിയാക്കിയിരിക്കുകയാണ്. ഓക്കെ, നല്ല വ്യൂ ആണ്. റോഡ് സൈഡാണ് നമ്മുടെ വീട്. അത്യാവശ്യം കാറ് വണ്ടി കാര്യങ്ങളെല്ലാം പോവുമെങ്കിലും നമുക്ക് നല്ല വ്യൂ ആണ് കേട്ടോ. ആ തൊട്ട് മുന്നിൽ ഇങ്ങോട്ടൊന്ന് കാണിക്കണേ, തൊട്ട് മുന്നിൽ കാണിക്കുന്ന കനാലാണ്. വെള്ളമൊക്കെ പോകുമ്പോ അടിപൊളിയാണ് കേട്ടോ. കനാലൊക്കെ തുറന്നു വിടുമ്പോ നല്ല വ്യൂ ആണ്. ഓക്കെ ഓക്കെ ഇനി നമുക്ക് കുറച്ച് അല്ലാതെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് നമ്മൾ വീട് പണി സ്റ്റാർട്ട് ചെയ്തത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മെയ് മാസത്തിലാണ്. ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞ് വൺ ഇയർ ആകുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇത് നാല് സെന്റ് ആണ് ഇത് നമ്മുടെ ഈ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത്. തൊള്ളായിരം സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ ഈ വീട് ഇതാക്കിയിരിക്കുന്നത്. അപ്പോ എന്താ പറയാ, ഒരുപാട് കഷ്ടപ്പാടുകളുടെയൊക്കെ ഒരു ശ്രമത്തിന്റെയൊക്കെ ഫലം എന്ന് തന്നെ പറയാം ഞങ്ങളുടെ ഈ വീട്. നമ്മൾ വീട് പണി സ്റ്റാർട്ട് ചെയ്തൊരു പകുതിയൊക്കെ ആയപ്പോ കുറെ പേരൊക്കെ ചോദിച്ചു, എന്തിനാണ് വീട് പണിയുമ്പോൾ ടെൻഷൻ അടിക്കുന്നത്, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊക്കെ ഉണ്ടോ, വീട് പണിയുമ്പോൾ നമുക്കത് വേണോന്ന്. പക്ഷേ നമ്മൾ ടെൻഷൻ അടിക്കണം, അങ്ങനെ തന്നെ ഞാൻ പറയത്തുള്ളൂ. ആഹ് ഒരു വീടെന്ന് പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് വരുന്നതല്ലല്ലോ. ഒരു തറക്കല്ലിട്ട് അത് ഒരു വീടാകുന്നത് വരെ അത് അതിന്റെ ആ ഗ്രഹനാഥനും ഗ്രഹനാഥയ്ക്കും ഉണ്ടാവുന്ന ഒരു ടെൻഷൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ വേറെ ആർക്കും ഉണ്ടാവില്ല. സ്വന്തമായിട്ട് നമ്മളൊരു അധ്വാനവും കൂടി ഇതിനകത്ത് വന്നേക്കുന്നതാണ് നമ്മളുടെ ഏറ്റവും വലിയൊരു സന്തോഷം. ഈ ഒരു ചെറിയ പ്രായത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇത് വെക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ദൈവത്തിനും നന്ദി. നമുക്കൊപ്പം ആ നേരങ്ങളിൽ സപ്പോർട്ടായിട്ട് നിന്ന ഒരുപാട് പേർക്ക് നമുക്ക് നന്ദിയുണ്ട്. നമ്മുടെ ഇവിടെ നമ്മുടെ ഈ വീടിന് വേണ്ടി കഷ്ടപ്പെട്ട ഒരുപാട് ചേട്ടന്മാരുണ്ട്. എല്ലാവരെയും ഞാൻ ഈ നിമിഷം ആലോചിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ആഹ് എന്താ പറയാ, ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വീട് ആയതിൽ തന്നെ. ആഹ് രണ്ട് റൂമാണ് കേട്ടോ. നമുക്ക് ഇനി വേണമെങ്കിൽ ഒരു റൂമും കൂടി ഇറക്കാം. തൽക്കാലം നമ്മൾ അത് ചെയ്യുന്നില്ല. ആഹ് ബഡ്ജറ്റ് ഒക്കെ നോക്കി പിന്നെ പതിയെ കൊണ്ട് ചെയ്യാനാണ് നമ്മൾ താല്പര്യപ്പെടുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീട് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും കമന്റ്സിലൂടെ നമുക്ക് വേണ്ട അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം പറയണം. ആ പിന്നെന്താണ്, നിങ്ങൾ വലിയ റിച്ച് ആണോ എന്ന് ചോദിക്കുന്നവരോട് അങ്ങനൊന്നും അങ്ങനൊന്നും അല്ല. ഒരു കഷ്ടപ്പാടിന്റെ ഫലമാണിത്, അത്രേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾ വലിയ വലിയ റിച്ച് കാര്യങ്ങൾ അങ്ങനൊന്നും അല്ല. ഓക്കെ, ഇതിന്റെ ആ ഇത് കോസ്റ്റ് കാര്യങ്ങൾ ഒന്നും ഞാനിപ്പോൾ പറയുന്നില്ല, അതിന്റെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അതെ, ഇരുപതിന് താഴെ, അങ്ങനെ പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്ക് ആ ഒരു ഇതിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ഓക്കെ, എന്തായാലും എല്ലാവർക്കും നമ്മുടെ വീട് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവരും കാണണം. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സൈഡിലെ നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടണൊക്കെ അടിച്ചു പൊട്ടിച്ചേരെ. ഓക്കെ, അതിനൊപ്പം തന്നെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. സ്കിപ്പ് ചെയ്ത് ഒരു വീഡിയോസും നിങ്ങൾ കാണരുത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ വീഡിയോ എല്ലാം കണ്ട് അഭിപ്രായങ്ങൾ കമന്റ്സ് ആയിട്ട് എനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. ഷുവർ ആയിട്ടും. ബൈ.